നമസ്കാരം. മുനമ്പം ഭൂമി പ്രശ്നം വിവാദമായതോടെ വഖഫ് എന്ന വാക്കും നമുക്കിടയിൽ ചർച്ചയായി മാറി. എന്താണ് വഖഫ്? അറബി വാക്കാണത്. തടഞ്ഞു വെക്കുക, വിലക്കുക അല്ലെങ്കിൽ നിർത്തുക എന്നർത്ഥം വരുന്ന ഒരു അറബി പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് വഖഫ്. അള്ളാഹുവിന്റെ സ്വത്തുക്കൾ എന്നതാണ് വഖഫ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇസ്ലാമിക തത്വ സംഹിത പ്രകാരം ഭൗതികമായ ഒരു വരുമാനവും പ്രതീക്ഷിക്കാതെ ദൈവത്തിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു പുണ്യകാര്യത്തിനായി ദാനം ചെയ്യുന്ന സ്വത്ത് എന്നാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല ഹിന്ദു ക്ഷേത്രങ്ങളും ഇസ്ലാമിസ്റ്റുകൾ അനധികൃതമായി തട്ടിയെടുക്കുന്ന വാർത്തകൾ നമ്മളിപ്പോൾ ദിനം പ്രതി കാണുന്നുണ്ട്. അങ്ങനെയിരിക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം ചർച്ചയാവുകയാണ്. തമിഴ്നാട്ടിലെ അഗ്രഹാരങ്ങൾ എങ്ങനെ ഇസ്ലാമിക ഗ്രാമങ്ങളായി? ഈ വിഷയമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തമിഴ്നാട്ടിലെ അഗ്രഹാരങ്ങൾ ഇന്ന് ഭയാനകമായ വേഗത്തിലാണ് ഇസ്ലാമിക ഗ്രാമങ്ങളായി മാറുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുരാതന പരമ്പരാഗത ബ്രാഹ്മണ വാസസ്ഥലങ്ങളാണ് അഗ്രഹാരങ്ങൾ എന്ന് പറയുന്നത്. റോഡിന്റെ ഇരുവശവും അതിൻ്റെതായ ക്ഷേത്രവും ക്ഷേത്ര ആവാസ വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള നിവാസികളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളുന്ന റോ ഹൗസുകളും ഇതിൽ ഉൾപ്പെടുന്നു. ബ്രാഹ്മണരുടെ ധാർമ്മിക ജീവിത ശൈലിക്ക് അനുയോജ്യമായ രീതിയിൽ ആസൂത്രണം ചെയ്തതും വിശാലവും അതുല്യമായി നിർമ്മിച്ചതുമായ ഘടകങ്ങളാണ് ചതുർവേദി മംഗലം എന്നറിയപ്പെടുന്ന അഗ്രഹാര നിര വീടുകൾ. അഗ്രഹാരത്തിലെ ക്ഷേത്രങ്ങൾ ഇപ്പോൾ ജീർണിച്ച മണ്ഡപങ്ങൾ പോലെയാണ്. ബൂർഖ ധരിച്ച സ്ത്രീകളും തല മൊട്ടയടിച്ച് മീശ വടിച്ച താടിക്കാരും ഇന്ന് അഗ്രഹാരങ്ങളിലുണ്ട്. സീർക്കാഴി, മയിലാടുംതുറൈ, കുംഭകോണം, നാഗൂർ, തിരുവാരൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെ അഗ്രഹാരങ്ങൾ ഇസ്ലാമിക ഗ്രാമങ്ങളായി മാറി. തഞ്ചാവൂർ മേഖലയിൽ തഞ്ചാവൂർ കുംഭകോണം ഹൈവേയിൽ അയ്യമ്പേട്ടയ്ക്കടുത്തുള്ള ചക്രപ്പള്ളിയിലെ അഗ്രഹാരത്തിന്റെ ഇപ്പോഴത്തെ പേര് ഹാജിയാർ സ്ട്രീറ്റ്, ഖായിദി മില്ലത്ത് സ്ട്രീറ്റ് എന്നിവയാണ്. 1500 വർഷം പഴക്കമുള്ള ചക്രവാകേശ്വര ക്ഷേത്രം മാത്രമാണ് ഇപ്പോൾ അഗ്രഹാരത്തിൽ അവശേഷിക്കുന്നത്. ശല്യവും ഭയവും കാരണം അമുസ്ലിങ്ങൾക്ക് വൈകുന്നേരം 5 മണിക്ക് ശേഷം ഈ പ്രദേശങ്ങളിൽ നടക്കാൻ കഴിയില്ല. ചക്രപാഠശാലയ്ക്ക് സമീപം രാജഗിരിയിൽ കൂറ്റൻ അഗ്രഹാരങ്ങളുടെ അടയാളങ്ങളുണ്ട്. മറ്റ് പട്ടണങ്ങളിലെ അഗ്രഹാരത്തിൽ മാത്രമേ ക്ഷേത്രങ്ങൾ അവശേഷിക്കുന്നുള്ളൂ. എന്നാൽ ഇവിടെ ക്ഷേത്രം പോലും അപ്രത്യക്ഷമായി. Jinnah Street, Quaid e Millat Street, Hajiyar Street എന്നിവയുടെ സൈൻ ബോർഡുകൾ അഗ്രഹാരത്തെ തെരുവുകളിൽ തിളങ്ങി നിൽക്കുന്നു. ഇവിടെയുള്ള ബ്രാഹ്മണ ഹിന്ദുക്കൾ വർഷങ്ങൾക്ക് മുൻപ് അഗ്രഹാരം വിട്ടുപോയിരുന്നു. കൂടാതെ മുസ്ലിങ്ങൾ ഇവിടെയുള്ള ശിവക്ഷേത്രം പൊളിച്ച് പള്ളി പണിതു. തിരുവാരൂരിനടുത്തുള്ള കോടിക്കൽപ്പാളത്തിനും അടിയക്കമംഗലത്തും അഗ്രഹാരങ്ങൾ അടിമുടി മാറിയിട്ടുണ്ട്. അവിടെയുള്ള പള്ളിയിൽ ഏറ്റവും വലിയ കുളങ്ങളുണ്ട്. പണ്ടിവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ കുളങ്ങൾ. അടിയക്കാമംഗലത്ത് പെപ്പേറ കുളം എന്നറിയപ്പെടുന്ന കുളത്തിനോട് ചേർന്ന് ഒരു വലിയ മുസ്ലിം പള്ളിയുണ്ട്. നേരത്തെ അഗ്രഹാരമായിരുന്നു ഇവിടം.
അഗ്രഹാര ഹിന്ദുക്കൾ ഉപയോഗിച്ചിരുന്ന പപ്പാറക്കുളമാണത്. മയിലാടുംതുറയ്ക്കടുത്തുള്ള നിടൂരിൽ സ്ഥിതി അതീവ ഗുരുതരമാണ്. ഇവിടെ അഗ്രഹാരത്തിലെ എല്ലാ വീടുകളും മുസ്ലിങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അഗ്രഹാരത്തിന് മുന്നിലുള്ള പെരുമാൾ ക്ഷേത്രം നാശത്തിലാണ്. പെരുമാൾ ക്ഷേത്രക്കുളത്തെ ഇപ്പോൾ മുസ്ലിങ്ങൾ മദ്രസ കുളം എന്നാണ് വിളിക്കുന്നത്. പെരുമാൾ ക്ഷേത്രത്തിന് നേരെ എതിർവശത്ത് ഒരു വലിയ കുളമുണ്ട്. അഗ്രഹാരത്തിലെ ഇസാനിയ മൂലയിലുള്ള വിശ്വനാഥൻ ക്ഷേത്രത്തിൻ്റെതാണ് കുളം. വിശ്വനാഥൻ ക്ഷേത്രത്തിന്റെ ഹൃദയഭാഗത്തായിരുന്നു വലിയ ആൽമരം. ക്ഷേത്രം പൊളിച്ചു മാറ്റിയ വലിയ പാറക്കെട്ടുകളായി മാറി. ശ്രീകോവിലിന്റെ ഇരുവശത്തുമായി ആൽമരത്തിന്റെ വേരുകൾ ഇപ്പോൾ തൂണുകൾ പോലെ നിൽക്കുന്നു. ഈ ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള വിഗ്രഹങ്ങൾ എവിടെ പോയി എന്നറിയില്ല. ഇപ്പോൾ ക്ഷേത്രം ഒരു മുസ്ലിമിന്റെ കസ്റ്റഡിയിലാണ്. എങ്ങനെയാണ് അഗ്രഹാരങ്ങൾ മുസ്ലീം ആധിപത്യം നേടിയത്? ആദ്യം മുസ്ലിങ്ങൾ അഗ്രഹാരത്തിൽ ഉയർന്ന വിലയ്ക്ക് വീട് വാങ്ങുന്നു. തുടർന്ന് വീടിന്റെ വാതിൽക്കൽ ആടിനെ അറുക്കും. എന്നിട്ട് മീൻ കഴുകി തൊട്ടടുത്ത വീട്ടിലേക്ക് ഒഴിക്കും. അഗ്രഹാര സ്ത്രീകൾ സ്വാഭാവികമായും പരിഭ്രാന്തരാകും. കാരണം ഈ പാവ സ്ത്രീകൾ കർശനമായ സസ്യാഹാരികളാണ്. അവർക്ക് എതിർക്കാൻ ധൈര്യമില്ലാത്തതിനാൽ അവരുടെ വീട് കിട്ടിയ വിലയ്ക്ക് വിറ്റ് നാട് വിടുന്നു. ആ വീടും വേറൊരു മുസ്ലിം വാങ്ങുന്നു. പിന്നെ അഗ്രഹാരം മുഴുവനും ഇസ്ലാമികവൽക്കരിക്കുന്നു. ഈ ഇസ്ലാമിസ്റ്റുകൾ ആരാണെന്നറിയാമോ? പോപ്പുലർ ഫ്രണ്ട്കാരാണിവർ. ഇവർക്ക് DMK പാർട്ടിയുമായി നല്ല സ്വാധീനമുണ്ട്. പ്രത്യേകിച്ചും ഈ പാർട്ടികൾ ഈ പാവം ബ്രാഹ്മണരെ ഭീകരരായി മുദ്രകുത്തി വോട്ട് പിടിക്കുമ്പോൾ ഈ സാധുക്കളെ അവസ്ഥ വീണ്ടും വീണ്ടും പരിതാപകരമാകുന്നു. ഈ കാലത്ത് വേദങ്ങളുടെയും മന്ത്രങ്ങളുടെയും മുഴക്കങ്ങളാൽ പ്രതിധ്വനിക്കുന്ന ഒരു സ്ഥലം ഇപ്പോൾ ഉച്ചഭാഷണികളിൽ നിന്ന് വേറെ ശബ്ദങ്ങളാണ് മുഴങ്ങുന്നത്. ഇതൊരു ലാൻഡ് ജിഹാദാണ്. ഇതിന്റെ ഇരയോ പാവം ബ്രാഹ്മണരും. തമിഴ്നാട്ടിലെ ബ്രാഹ്മണരുടെ വാസസ്ഥലമായ അഗ്രഹാരങ്ങൾ ലാൻഡ് ജിഹാദിന്റെ ഏറ്റവും പുതിയ ഇരയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.